പൂരം ഗണപതി ഏപ്രിൽ 10-ന്. സർവ്വവിഘ്നങ്ങൾ അകലാൻ ഈ അനുഷ്ഠാനം. വിഘ്നനിവാരണനായ ഗണപതി ഭഗവാന് ചിങ്ങമാസത്തിലെ വിനായക ചതുർത്ഥിയും തുലാമാസത്തിലെ തിരുവോണവും എല്ലാ മാസത്തിലെയും ആദ്യത്തെ വെള്ളിയാഴ്ചയും പോലെ പ്രധാനമാണ് മീനമാസത്തിലെ പൂരം. ഏത് കാര്യവും വിഘ്നം കൂടാതെ മംഗളകരമായി തീരുന്നതിനായി വിഘ്നേശ്വരനെ ഭക്തിയോടുകൂടി ആരാധിച്ച് പ്രസാദിപ്പിക്കേണ്ടതാണെന്ന് പറയപ്പെടുന്നു. ഈ വർഷം മീനമാസത്തിലെ പൂരം ഏപ്രിൽ 10 വ്യാഴാഴ്ച വരുന്നു. അന്ന് ഭഗവാനെ ഉണ്ണി ഗണപതിയായി സങ്കല്പിച്ചു വേണം പൂജയും വഴിപാടുകളും സമർപ്പിക്കേണ്ടത്. ഭഗവാന് കറുകമാല സമർപ്പിക്കുന്നത് തടസ്സങ്ങൾ നീങ്ങുന്നതിനും മുക്കുറ്റിമാല സമർപ്പിക്കുന്നത് ദാമ്പത്യ ഭദ്രതയ്ക്കും ഉത്തമം. നിവേദ്യമായി മോദകവും ഉണ്ണിയപ്പവും സമർപ്പിക്കുന്നത് ശ്രേഷ്ഠം. മറ്റൊരു വഴിപാടാണ് നാളികേരമുടയ്ക്കൽ. പേരിലും നാളിലും ക്ഷേത്രത്തിൽ ഗണപതി ഹോമം നടത്തുന്നത് ഉത്തമം. അന്ന് ഭവനത്തിൽ വീട്ടമ്മമാർ ചെം ഗണപതി ഹോമം നടത്തുന്നത് നന്ന്. അശുദ്ധികാലങ്ങളിലൊഴികെ സ്ത്രീകൾ ചെയ്യുന്ന ഹോമം എന്ന പ്രത്യേകതയും ഇതിനുണ്ട്. രാവിലെ കുളിച്ച് ശുദ്ധിയോടെ അടുപ്പ് കത്തിച്ച് അതിൽ തേങ്ങാപ്പൂളും ശർക്കരയും അല്പം നെയ്യും ഗണപതിയെ ധ്യാനിച്ച് ഹോമിക്കുന്നതാണ് ചടങ്ങ്. ഇന്ന് മിക്ക വീടുകളിലും അടുപ്പ് കത്തിക്കാത്തതിനാൽ ചകിരിത്തൊണ്ടിൽ തീ കത്തിച്ച് ചെം ഗണപതി ഹോമം ചെയ്യാവുന്നതാണ്. നേദിക്കുമ്പോൾ ഗണേശൻ്റെ മൂലമന്ത്രമായ ഓം ഗം ഗണപതിയെ നമ ജപിക്കണം. ഇങ്ങനെ ചെയ്യുന്നത് കുടുംബത്തിൽ സർവ്വവിഘ്നങ്ങളും നീങ്ങി ഐശ്വര്യം നിറയുമെന്നാണ് വിശ്വാസം. രാവിലെ കുളിച്ച് ശുദ്ധിയായി ഗായത്രി മന്ത്രജപത്തോടൊപ്പം ഗണേശ ഗായത്രി ജപിക്കാം. ശ്രീ ഗണപതി ഗായത്രികൾ. ഓം ഏകദന്തായ വിദ്മഹേ വക്രതുണ്ടായ ധീമഹി തന്നോ ദന്തി പ്രചോദയാത്. ഫലം ഉദ്ദിഷ്ടകാര്യസിദ്ധി. ഓം ലംബോദരായ വിദ്മഹേ വക്രതുണ്ടായ ധീമഹി തന്നോ ദന്തിം പ്രചോദയാത്. ഫലം സർവ്വതടസ്സങ്ങളും അകന്നു വിജയം നേടും. ഗണേശപ്രീതിക്കായി അനേക മന്ത്രങ്ങൾ ഉണ്ടെങ്കിലും പൂരം ഗണപതി ദിനത്തിൽ ഏറ്റവും പ്രധാനം ഗണേശ ദ്വാദശ മന്ത്രം ജപിക്കുന്നതാണ്. 12 മന്ത്രങ്ങൾ ചേർന്നതാണിത്. ഈ മന്ത്രം ജപിച്ചാൽ ഇഷ്ടകാര്യലബ്ധി, വിഘ്നനിവാരണം, പാപമോചനം എന്നിവയാണ് ഫലം. 108 തവണ ജപിക്കുന്നത് ശ്രേഷ്ഠമാണ്. സർവാഭീഷ്ടസിദ്ധിക്കായും കേതുദോഷശാന്തിക്കായും നിത്യവും ജപിക്കുന്നത് അത്യുത്തമം. ഗണേശ ദ്വാദശ മന്ത്രം. ഓം വക്രതുണ്ടായ നമ. ഓം ഏകദന്തായ നമ. ഓം കൃഷ്ണപിംഗക്ഷായ നമ. ഓം ഗജവക്ത്രായ നമ. ഓം ലംബോദരായ നമ. ഓം വികടായ നമ. ഓം വിഘ്നരാജായ നമ. ഓം ധൂമ്രവർണായ നമ. ഓം ഫാലചന്ദ്രായ നമ. ഓം വിനായകായ നമ. ഓം ഗണപതയേ നമ. ഓം ഗജാനനായ നമ.